Hello guys,
അപ്പോൾ Good morning.
Good morning.
morning.
അപ്പോൾ നമ്മൾ അഡ്മിറ്റ് അല്ലേ? ഇപ്പോൾ ഏഴര, ഇപ്പോഴത്തെ സമയത്ത് ആറേ മുക്കാൽ, ആറേ മുക്കാലായി.
ആറര. ഉം. അതെ.
ഏഴരക്ക് ലേബർ റൂമിൽ പോവും.
ഉം.
അതായത് കുഞ്ഞാറ്റതാ, കുഞ്ഞാനൊക്കെ അങ്ങ് കുളിച്ച് സുന്ദരിയായി നിൽക്കണ്.
ഉം, കുഞ്ഞാറ്റയാണ് ആദ്യം എണീറ്റ് കുളിച്ചത്
കുഞ്ഞ്
അതെ.
അല്ലേ തക്കടു?
അപ്പോൾ പറയ്, എന്താണ് കുഞ്ഞാറ്റയുടെ ഒരു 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 ഉം.
കുഞ്ഞാറ്റ ദാ നല്ല മാലാഖയുടെ ക്ലിപ്പൊക്കെ കുത്തി റെഡിയായി നിൽക്കുന്നു.
അത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ രണ്ടെണ്ണം അല്ല, ഒരെണ്ണേ ഉള്ളൂ.
ഉം. ഇപ്പം എൻ്റെ മനസ്സിലെന്താണ്? കുഞ്ഞാ വരാൻ പോവില്ലേ? പറയ്, ഇവിടെ നോക്കി പറയ്.
എന്റെ മനസ്സിലിപ്പോ
സന്തോഷല്ലേ?
അതല്ലേ? എന്നിട്ട് പറയ്, എന്താണ് എൻ്റെ മനസ്സിൽ? കുഞ്ഞൊരു കുഞ്ഞുവാ വരുന്നല്ലേ, അപ്പം എന്താണ് എൻ്റെ മനസ്സിലെന്താണ് ഇപ്പോൾ? ഈയാ വാങ്ങാ ഞാനാ വാങ്ങാ കുട്ടനെ?
എനിക്ക് ഞാന്
നീയാ വാങ്ങാ? ഓഹോ, അന്നാണ് ആൾക്കാർ ചോദിക്കണത് കുഞ്ഞാറ്റ എവിടെ, കുഞ്ഞാറ്റ എവിടെ? കുഞ്ഞാറ്റ പറയും പുതിയ കൂട്ടരുടെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ചായ കുടിക്കണ ഉനക്ക്?
ചായ ചായക്കട
ചായക്കടൊക്കെ ഉണ്ട്.
കുടിക്കാൻ മാറ്റമൊക്കെ തുടങ്ങി.
ചായ വേണമെങ്കിൽ കുടിക്കാം അല്ലേ? വേണമെങ്കിൽ കുടിക്കാം ഗെയ്സ്, വേണമെങ്കിൽ. പ്രാർത്ഥിച്ചില്ലേ നന്നായിട്ട്?
ആണാണോ പെണ്ണാണോ എന്നറിയത്തേ ഇല്ല.
അറിഞ്ഞാൽ മതിയല്ലേ? ഞാൻ അറിഞ്ഞാൽ മതിയല്ലേ?
ആ
കുറേ കാലമായി കുട്ടി കാത്തിരിക്കണ, ആണാണോ പെണ്ണാണോ എന്നറിയാൻ. ഞാൻ അറിഞ്ഞാൽ മതി ഇനി അല്ലേ?
പൗഡർ ഉണ്ടോ കുഞ്ഞാറ്റയ്ക്ക്? പൗഡർ.
കുഞ്ഞാറ്റെ പൗഡറൊക്കെ ഇട്ട് കല്യാണത്തിന് പോവല്ലേ?
കുഞ്ഞാറ്റ നല്ല സുന്ദരിയായിരിക്കണ്ടേ അല്ലേ കുഞ്ഞുവാവ വരുമ്പോ?
ആണാ
ഇവിടെ പ്രസവിക്കാൻ പോയിച്ചാലും തിരക്ക്, കുഞ്ഞാറ്റയ്ക്ക് മുടി വെട്ടായിട്ട് തിരക്ക് അല്ലേ കുഞ്ഞാറ്റെ? ഏ തക്കൂടെ കിടന്ന് ഉറങ്ങണ്.
പിന്നെ കുഞ്ഞാറ്റിനെ സുന്ദരിയാക്കണ്ടേ? സെറ്റായില്ലേ? ഇങ്ങനെ പോരോ കുഞ്ഞാറ്റെ?
അമ്മേ,
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
ഇവിടെ വെക്കാം ഈ ബട്ടർഫ്ലൈ. ഇതില്ലേ കൈ പിടിച്ചാലേ ഈ ബൊക്കട പോലെ വയറ്റി വരുന്ന കുട്ടിക്ക് കൊടുക്ക.
കോമഡി. ഓക്കെ, അപ്പോൾ സൂചിത്താൻ പോവാണ്.
കുത്താൻ പോവാണ്. എനിക്ക് ഏറ്റവും പേടിയുള്ളത്.
എന്തിനു പേടിക്കണടി? ആ സിസ്റ്റർ വേനിക്കാതെ കുത്തണട്ടെ സിസ്റ്ററെ. അത് കഴിഞ്ഞാൽ കുഞ്ഞാറ്റനൊന്ന് കുത്തണേ.
ഉം.
കുഞ്ഞാറ്റ സൈഡിൽ നിർത്ത് ലൈറ്റ് ഉണ്ടോ?
പൊന്നു പൊന്നു മാറി.
റബ്ബർ ബാൻഡൊക്കെ കിട്ടിയിരിക്കണേ.
ഉം.
റബ്ബർ
ഉണ്ണി എനിക്കിട്ടില്ലേ? മറ്റാളെ എനിക്കില്ലേ?
ഉം, അതാ കിടക്കുന്നു, കണ്ടിട്ടില്ല.
ഇയാളതൊക്കെ എടുക്കണേ, നല്ല ഉറക്കാ ബോസ് അല്ലേ കുഞ്ഞാറ്റെ?
ഉറക്കം തിളങ്ങിണ്ടാവോ? കണ്ണു പൊത്തോ അമ്മേ, കണ്ണു പൊത്തിക്കോ.
കുത്തണ്ട കേട്ടോ, നീ വലിക്കല്ലേട്ടോ പൊന്നാ.
ആ ആ ആ ആ ഇല്ല ഇല്ല. ആ അത് ഭയങ്കര വേദനയാണ് ഈ സാധനം. സാധാരണ ഉം.
ഇത് വലിയ സൂചിയല്ലേ?
സാധാരണ സൂചി കുത്തുമ്പോൾ ഞാൻ കരയാറില്ല.
ഞാനും ഒറ്റയ്ക്കുണ്ട്.
അയ്യോ, ഇത് പൊട്ടിപ്പോയി.
ആ, ഞാനത്
എനിക്ക് ഏറ്റവും പേടിയുള്ള സംഭവമാണ് ഈ ഈ ഇത്.
ഇത് ഞാൻ എടുത്ത ഇത് ഓൾ ഇത് ഈ ഈ
സാധാ സൂചി കുത്തുമ്പോ ഒന്നും കരയാറില്ലല്ലോ. ഇത് കുത്തുമ്പോ കരയൊന്നുമില്ല, പക്ഷെ എന്നാലും ഭയങ്കര ഒരു
ആ ഒരു ടെൻഷൻ, വലിയ സൂചിയും കൂടിയിട്ടല്ലേ.
വലുതല്ലേ. ഉം.
പിന്നെ അതല്ല, ഒരാളെ ആ സൂചിയുടെ കാര്യം ആലോചിച്ചിട്ട് ഓൾറെഡി ടെൻഷനാണ്.
അതെ അതെ.
ആ.
ആ സൂചിയുടെ കാര്യം ആലോചിച്ചിട്ട്.
ഇ- ഇന്നലെ ചോദിച്ചാ സൂചി കുത്തുന്ന് വലിയ സൂചി.
അല്ല, അതറിയാലോ മൂപ്പരാൾക്ക്.
ഉം, അറിയാലോ.
അല്ല, ഓൾ എന്നോട് ചോദിക്കലുണ്ടേ, എന്നോട് പറയലുണ്ടേ.
ആണ്. ആ പ്രിയക്ക് അത് അറിയാലോ. അപ്പൊ പ്രിയ അത് അത് ആലോചിച്ചിട്ടുള്ളൊരു ടെൻഷനും ഉണ്ട് പ്രിയ.
ആ.
ഇതെന്താ സാധനം?
അത് ഗ്ലൂക്കോസ് വെക്കാളടാ.
ഉം.
ഇത് ചെറുതല്ല സാധനം.
അപ്പോൾ
ഗ്ലൂക്കോസ് അല്ല, അതൊരു മരുന്നാ.
നമ്മുടെ പരിപാടി പ്രോസസ്സിംഗ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കല്ലേ. കുഞ്ഞാറ്റൊക്കെ ആകാംക്ഷയാണ് അല്ലേ കുഞ്ഞാ?
ആകാംക്ഷ.
ഉം.
പിന്നെ
കുഞ്ഞുവാവേനെ കാണാൻ
പിന്നെ ഇവിടെ ഒന്നാമത് വയ്യാത്തതൊക്കെ മമ്മിക്കാണ്.
കുഞ്ഞാറ്റയ്ക്ക് ടെൻഷനാണ്, ടെൻഷൻ
കുഞ്ഞാറ്റ ടെൻഷൻ ദേഷ്യമൊക്കെ വരുന്നുണ്ട് സൂചി കുത്തിയതിന്.
ടെൻഷൻ അടിച്ചിട്ട് ദേഷ്യം വരും കുഞ്ഞാറ്റയ്ക്ക്.
ആ മോന്ത കാണിച്ച ടെൻഷൻ അടിച്ച് മോന്ത കാണിച്ച പല്ലില്ലാത്ത പല്ലില്ലാത്ത
കുഞ്ഞാറ്റ ഭയങ്കര ആക്റ്റീവാട്ടോ വീഡിയോയിലൊക്കെ.
ഉം. ഏ.
ഇമോഷണലാണ് മൂപ്പരാള്.
ഞങ്ങൾ വീഡിയോ ഉണ്ടല്ലേ.
ആ.
ആ ഇല്ലാരാ
Hello, good morning, good morning, good morning.
തക്കടോ അങ്ങോട്ട് നോക്കണ്ടാട്ടാ. ആ നിനക്ക് തന്നെ പേടിയാവുന്നുണ്ടിട്ട്.
Hello. ഓ ചായ കുടിച്ചണ്ടേ? ചായ കുടിച്ചണ്ടേ? ഇതാ ചായ കുടിച്ചണ്ടേ? ഏ
അമ്മേ,
ഓ,
ഞാൻ ഗ്ലൂക്കോസ് കിടക്കാണ്,
ഹലോ ഹലോ ഹലോ.
മമ്മി കുട്ടി വെറുതെ ഫോണായിട്ട് കളിക്കല്ലേ.
ഫോണായിട്ട് കളിക്കാണ് ഞാന്.
ഐ, ചുമ എന്താ ഒരു ചുമ? നേരത്തെ കുത്തി കൊടുത്തു.
ഫ്രെയിം വെച്ചിട്ട്.
ഓക്കെയാ.
തക്കടോ തക്കടോ
ഉം.
അവിടെ സൂചി എടുത്തിട്ട് അശോ
നിന്റെ പെട്ടിട്ടില്ലല്ലോ.
അച്ചോ.
ഷാടില്ല, മാറിക്കോളും കുഞ്ഞാ.
ചാടൂല പറഞ്ഞാളെ.
ഷാടില്ലട്ടോ മമ്മി, ഷാടില്ല,
ഉം. മണ്ണ് വലിക്കണ്ടാക്കോ?
ഇത് കണ്ടിട്ട് പറയാണ് ഗൈസ്, കിടപ്പ്.
ഷാടില്ലട്ടോ മമ്മി.
ഉം.
കുഞ്ഞുവാനെ കിട്ടാനില്ല മമ്മി, ഷാടില്ലട്ടാ അല്ലേ?
ഈ കുഞ്ഞാനെ കിട്ടിയ.
ഉം.
പിന്നെ ഇങ്ങനെ എടുത്തേ.
ഉം.
ആ മൂന്ന് പറയും മോട്ടെ. അപ്പോൾ ഗ്ലൂക്കോസ് കയറ്റി നമ്മൾ നേരെ ലേബർ റൂമിൽ പോകുന്നു.
ഗ്ലൂക്കോസ് അല്ല, എന്താ മരുന്ന്?
ആ ഒരു പേടിക്കണ്ട ഒരു അരമണിക്കൂറത്തെ പ്രൊസീജിയേഴ്സ് സെറ്റാണ്.
ഡ്രിപ്പ്.
ഡോക്ടറും ഇവിടുത്തെ സ്റ്റാഫുകളും സ്റ്റാഫുകളൊക്കെ നല്ല
പക്ഷെ എനിക്ക് ഏറ്റവും ടെൻഷൻ ഏതാണെന്നറിയോ
ഉം.
ധൈര്യം തരുന്നില്ലേ, കമ്പനിയല്ലേ, പിന്നെന്താ
പിന്നെ
ഗൈസ്?
പേടി?
ഏയ്
പേടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് സിസേറിനെ കുറിച്ച് ഓർത്തിട്ടല്ല പേടി. അതിന്റെ മുന്നേ ചെയ്യണ ഈ സൂചി കുത്തല്, ഇങ്ങനെ മറ്റേ കത്തി, യൂറിൻ അത് പൈപ്പ്.
ഈ പ്രൊസീജിയർ എന്താ കൂടെ എന്താ പറയണേ? എന്താ പറയണേ? എന്താ പറയുന്നുണ്ട്?
എന്നാ തക്കുടൂന് ഡ്രസ്സൊക്കെ മമ്മി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇട്.
ഓക്കെ.
തക്കുടു ഡ്രസ്സ് ഇട്ടോളൂ. ബാബു ബാബു. ഉം.
ഞാൻ മറ്റേ
ഷാടില്ല.
ഇതല്ലേ?
അപ്പോൾ നീല ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ പിന്നി നമുക്കിറങ്ങാം അല്ലേ?
അതെ.
ആരാണ് മടഞ്ഞു കൊടുക്കണേ? കാണിക്ക്.
മുടഞ്ഞു മമ്മി ചുരിദാറിടും.
മതിയടി, അത്ര പറ്റിയാ പോരെ.
ഈ സൈഡ്.
ഓക്കെ.
ഈ സൈഡിൽ സുന്ദരി കുട്ടി.
ഉമ്മാക്ക് പേടി മരിയോള് കടി ഉണ്ടാക്കി കഴിഞ്ഞൊക്കെ. അപ്പം അങ്ങനെ ടെൻഷൻ എടുക്കണം കേട്ടോ അങ്ങോട്ട്. ഫുൾ ഹാപ്പി.
നിങ്ങളെന്താ ഷർട്ടൊന്നും മാറില്ലേ?
ഞാൻ
മമ്മി അതില്ലേ, മമ്മിക്ക് വയറ് കയറുമ്പെങ്ങാനും ഇതുപോലെ ടെൻഷൻ ഉണ്ടോ?
ആ ഏയ്, അപ്പം ടെൻഷനൊന്നുമില്ല. അപ്പം ഇനി വേദനിക്കില്ലല്ലോ.
പിന്നെ
ടെൻഷൻ ടെൻഷൻ ഇപ്പൊക്കെ ടെൻഷനായി. ഇതുവരെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
മറ്റേ നിങ്ങൾ അങ്ങനെ തന്നെ മറ്റേ ഷോർട്സ് എന്തെങ്കിലും ഇട്ടാൽ മതി. ഷോർട്സ് ബേബിനെ വേണ്ടടാ, വേണ്ടട്ടാ, പോയി വരാൻ ഗൈസ്.
രാവിലെ
കുട്ടി പോയി വരാട്ടാ.
ഓക്കെ,
ശരി, അങ്ങോട്ട് കേട്ടാ.
ടെൻഷനും പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു അല്ലേ. ഇവിടെ
റസാഖ് ഭായ് എന്തിനു കരയണു?
ഞാൻ രണ്ടര എക്സ്പീരിയൻസ് ആയിരുന്നു. അല്ല
മമ്മീനെ ഇവിടെ കാലിയാക്കി കൊണ്ടുവന്നാണ്.
ഇനി ടെൻഷൻ. എസ് I C യുവിൻ്റെ ഫുൾ ഫോം എന്താ? ടീച്ചറെ, ബെസ്റ്റ് ടീച്ചർ പറയൂ.
ചക്കടോ
അതുകൊണ്ട് ഉറക്കം നീങ്ങ നീക്കള സമയമായില്ലല്ലോ. ഉമ്മിയും കുഞ്ഞാറ്റയും കൂടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിനവിടെ പോയി നോക്കുക എന്തായിക്കണെന്ന്. കുഞ്ഞാറ്റയ്ക്ക് ആകാംക്ഷയാണ്, ആകാംക്ഷ. സമാധാനായി.
പറയ്.
ഇപ്പൊ സമാധാനായി.
ആ.
പാടില്ല. ഇങ്ങനെ പേടിക്കില്ല, അവർക്ക് പേടൊന്നും
നമ്മൾ ബേബിനെ താഴെ എൻ I സിയിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഒരാൾ താഴെ എൻ I സിയിലേക്ക് വരണം.
ഇതിന് നേരെ താഴെ വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, ഇതിന് താഴെ. ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. രണ്ട് മണിക്കൂർ ബേബി അവിടെ ഒബ്സർവേഷൻ.
ശരി.
അപ്പോൾ നമ്മുടെ ഉണ്ണിവാവ റൂമിലേക്ക് വരാൻ പോവുകയാണ്.
ഏ ഏ നിങ്ങളെല്ലാരും ചെയ്തില്ലേ? അമ്മ പോയിട്ടുണ്ടാവില്ല അല്ലേ?
പപ്പയുടെ ഉമ്മമ്മയും പപ്പയും കൂടിയിട്ട് ഉണ്ണിവാവനെ എടുക്കാനായി പോയതാണ്.
ആ, അങ്ങനെ കൊണ്ടുപോയി ചെയ്തു പോന്നല്ലേ?
ആൾക്കാർ വരുന്നുണ്ട്. ഇല്ലാരാ ഞങ്ങൾക്കൊരു പുതിയ അനുഭവം കിട്ടി.
എന്താ അനുഭവം?
അതാ മമ്മി പറഞ്ഞതായിരുന്നു, ജനിച്ച പാടെ തന്നെ ഇങ്ങോട്ട് വരുന്ന മമ്മി.
ഉം. ഉം. ഉം.
ഉണ്ണിവാവല്ല, മമ്മി ഇങ്ങോട്ട് വരുന്ന.
ഉം.
ഏ അപ്പൊ എന്തായി, മമ്മി നാളെ വരൂ.
ഉം. മമ്മി അവളോട് പറഞ്ഞു പ്രസവിച്ച പാടന്നെ അല്ലേ ഇങ്ങോട്ട് വരും, കുഞ്ഞാറ്റ അടുത്തേക്ക് വരും എന്ന് പറഞ്ഞു. പക്ഷെ മമ്മി നാളെ വരുള്ളൂ അല്ലേ? ഏ ഓക്കെ, അപ്പൊ നമുക്ക് അവരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മമ്മി വന്നിട്ട് പറയാം ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ അല്ലേ? അല്ലേ അല്ലേ നല്ലേ? ഓക്കെ, ഈ ഹാപ്പി അല്ലേ? ഓക്കെ, കൂടെ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ആ അപ്പൊ ഇതാ മോൾട്ടി വന്നിരിക്കുന്നു. ഇന്നലെ എട്ട് അമ്പതിന് അല്ലേ, എട്ട് അമ്പത്തഞ്ചിന് ആ സിസേറിയൻ കഴിഞ്ഞ് ഒരു നോട്ടം കണ്ടു, നേരെ ഐ സിയിൽ പോയി.
എട്ട് അമ്പത്തി മൂന്നിന്.
പിന്നെ രാത്രി ഒന്ന് കണ്ടു. ഇന്ന് രാവിലെയാണ് നടത്തുന്നത്. എന്താ സെറ്റപ്പ്,
അതെ, ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷൻ.
ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷനിൽ.
അതെ.
അതാണ് ഞങ്ങൾ വീഡിയോ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നത്.
ഉം.
അത് കണ്ടപ്പോൾ അത്ഭുതമായി, ഇത്ര ആൾക്കാരൊക്കെ നമുക്ക് മെസ്സേജ് വിളിക്കുകയൊക്കെ ചെയ്തു.
ആ, ഇൻസ്റ്റാഗ്രാമില് ഇഷ്ടംപോലെ.
ഭയങ്കര സന്തോഷം കേട്ടോ എല്ലാവർക്കും.
അതെ.
പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടടിച്ചു പോയി, ഇത്ര ആൾക്കാർ നമ്മുടെ ഏഹ് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, വെയിറ്റ് ചെയ്തിരിക്കുന്നല്ലേ?
ആ അതിലിവിടുത്തെ കണ്ടവരൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചു എന്തായി എന്തായി എന്നൊക്കെ.
ഉം.
ഭയങ്കര സന്തോഷമായി. ഇതൊരു പറയും മോൾട്ടെ
കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ച് അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ദാ ഞാനും കുഞ്ഞാവിയും
മെസ്സേജ് അയക്കും പറയാ ചോദിക്കാൻ മറന്നവർക്കും ഒരുപാട്
ഞാനും കുഞ്ഞാവിയും ഇതാ ഇവിടെ സേഫായിട്ട് എത്തിയിട്ടുണ്ട്.
കുഞ്ഞാറ്റ അതെ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. കുഞ്ഞാറ്റ അവിടെ ഡ്രോയിങ് ആണ് അല്ലേ? കുഞ്ഞാറ്റയ്ക്ക് ഇനി എക്സാം ഒക്കെയാണ് അല്ലേ?
ഉം.
കുഞ്ഞാ അവിടെ വായിക്കാം.
അതെ. ഉം. കുഞ്ഞാലിക്കുട്ടി നല്ല കുട്ടിയാണ്.
യെസ്.
മൊബൈലൊന്നും നോക്കാതിരുന്ന് ചിത്രം വരയ്ക്കുന്നുണ്ട്.
അയ്യോ കുഞ്ഞാറ്റ മുഖം കട്ടായി പോയി. കുഞ്ഞാറ്റ നോക്കിയാ ആ യെസ്,
ആ. നല്ല കുട്ടിയാണ്, മൊബൈലൊന്നും നോക്കാതിരുന്ന്.
പഠിക്കുകയാണ് ഒരാളാരാണ്ടിരിക്കണ നോക്ക്.
അതെ, അത് രാജാവ്.
രാജാവേ, ഹലോ രാജാവേ, ഇന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ മൊബൈൽ കാണല്. ഓക്കെ, എന്റെ മേ
ഇതാണ് രാജാവ്, ഫോൺ രാജാവ്.
മറ്റേതോളം മാനേജ് ചെയ്യാൻ റിസ്ക് ആണേ.
ഇതാണ് ഫോൺ രാജാവ്.
അതെ, മൊബൈൽ എടുത്താൽ പിന്നെ അവിടെ ഇരുന്നോളല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഏ അപ്പം അതുകൊണ്ട് തൽക്കാലം മൊബൈൽ ശീലല്ല, തൽക്കാലം.
ത- അതെ, തൽക്കാലം.
അപ്പം അങ്ങനെ.
ഉം.
അപ്പം ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ, വേറെ ഒന്നും പറയണ്ട.
ഉം. അല്ല, കുറേ ആൾക്കാർ ഇങ്ങനെ, കൂടുതൽ ആൾക്കാരും ബേബി ബോയ് ബേബി ബോയ് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്.
പക്ഷേ ബേബി ഗേളാണ് ഗൈസ്,
പക്ഷെ ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്.
നിങ്ങൾക്ക് ബേബി ഗേൾ.
എനിക്ക് എന്റെ ബേബി ഗേളിനെ കിട്ടി.
ബേബി ഗേളിനെ കിട്ടി. കുഞ്ഞാറ്റ ബേബി ഗേൾ എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇന്നതൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
അപ്പോൾ അതാ പെൺകുട്ടിയാണ് അല്ലേ മോട്ടെ? പെൺകുട്ടിയാണ്. ഇതൊക്കെ എടുക്കുന്നു, ആൾ ഉറങ്ങുകയാണ്. ഫോട്ടോ നമ്മൾ പിന്നീട് റിവീൽ ചെയ്യും. ഇപ്പം നമുക്ക് ഇങ്ങനെ കാണിക്കാനേ നിർവാഹമുള്ളൂ. അപ്പോൾ നമുക്ക് സന്തോഷമായി അല്ലേ കുഞ്ഞാറ്റെ? നമുക്ക് സന്തോഷമായി. മമ്മി വന്നു.
അങ്ങോട്ട്
ആ
തക്കടോ ഫുഡ് കഴിക്കാ തക്കടോ.
അങ്ങോട്ട് കാണിക്കും മമ്മിനെ.
ഇതുവരെ കുറച്ച് കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് സങ്കടമായിരുന്നു, മമ്മി എന്താ വരാത്തേ വരാത്തേ അല്ലേ? എല്ലാവർക്കും അല്ലേ?
റോഡിലാണ്.
ആ മമ്മി.
ചായ കുടിക്കാ. മമ്മി ഇതാ. നോക്കിയേ, ഇവിടെ നോക്കിയേ, മമ്മീനെ കണ്ടാ? ഇവിടെ നോക്ക്. ഇല്ല ഇവിടെ നോക്കിയേ, ഞാൻ ഫോൺ മേടിച്ചേക്കട്ടെ. ഏ മമ്മിക്ക് ഫോൺ കൊടുത്തേ.
മമ്മി തന്നെ ഫോൺ തന്നെ താ, മമ്മിക്ക് താ ഫോൺ.
അരിയോട് നോക്കി, പപ്പനെ നോക്കിയേ. ഇത് പറയ്, വീഡിയോ എടുക്കുകയാണ്. എന്താ പറയാനുള്ളത്? കുഞ്ഞാനെ കുഞ്ഞാനെ കണ്ട?
മമ്മി കുട്ടി, മമ്മി ബൂബു ഇടെ നോക്കിയേ, മമ്മി ബൂബു ഇടെ, മമ്മി ബൂബു ഇടെ, ബൂബു, മമ്മി ബൂബു
മമ്മി ബൂബു പപ്പയുടെ സുന്ദരി പെണ്ണെവിടെ? ഏടിയേ ഏടിയേ ഏടിയേ.
എവിടെ നമ്മുടെ കുഞ്ഞുവാവ? എവിടെ കുഞ്ഞുവാവ? ബേബി എവിടെ? ബേബി, ബേബിനെ ഇഷ്ടായോ? ഇഷ്ടായോ ബേബിയെ?
പിന്നെ അല്ല അല്ല കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ ചിത്രം വരച്ചോണ്ടിരിച്ചേ.
എവിടെ ബേബി? എവിടെ?
കുഞ്ഞാറ്റെ ഇത് ഇങ്ങനെയൊക്കെ എടുക്കുന്നേ, പുതിയ പുതിയ ഒരു സെറ്റപ്പ്. എന്താണ്? അതെ, ഒരു ഹായ് പറഞ്ഞേ. ഹായ്, പിന്നെ കാണാൻ പറഞ്ഞാളെ. ഓക്കെ.
മറ്റേ മമ്മിയെ നടക്കാൻ ഹെൽപ്പ് ചെയ്തത്.
കുഞ്ഞാറ്റ മമ്മി കൂടി നടന്ന് പഠിക്കല്ലേ?
ഞാൻ കുട്ടിയാണ് മമ്മീനെ ഹെൽപ്പ് ചെയ്തല്ലേ? ഞാൻ പറയണ
ഹെൽപ്പർ കുഞ്ഞ്.
അപ്പൊ കാട്ടിയാ ചുച്ചു
പപ്പ പറ്റി. ഏ എന്ത്?
അപ്പൊ കാട്ടിത്ര.
Fourteen, fifteen, sixteen, seventeen, eight.
Okay.
തക്കടോ,
മമ്മിനെ കാണണ്ടോക്കി.
എവിടെ ബേബി? എവിടെ ബേബി?
ബേബി ദാ തക്കുവിന്റെ ബേബി ദാ
എവിടെ ബേബി? എവിടെ ബേബി?
ഇതാ
എവിടെ ബേബി?
കുടു.
അല്ല, എന്റെ കുട്ടി ആ കുട്ടി.
വെറുതെ കുറച്ച്
എന്റെ കുട്ടിയാണ് മമ്മിയുടെ വയറ്റിൽ.
ഒന്ന് ഫീഡ് ചെയ്യാം.
വീട് വീട് അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
പിന്നെ അവിടെ ഇരിക്കും. പപ്പ മടിയിൽ വെച്ചാൽ കുട്ടി മടിയിൽ വെച്ചാൽ അവിടെ ഇരിക്കും.
ആ.
പപ്പ എനിക്ക് എനിക്ക്
ആ, അവിടെ ഇരിക്കും. ആ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്നിട്ടില്ലേ?
ഉം, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം അല്ലേ?
ആ,
അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അവരെ നിനക്ക് നിനക്ക് റെസ്റ്റ്, എനിക്കും റെസ്റ്റ്, എല്ലാവർക്കും റെസ്റ്റ്.
ബൈ ബൈ.
Bye bye bye.
ഞാൻ റെസ്റ്റല്ല.